കർഷകനെ ഇന്ന് കയ്യേറ്റക്കാരനായി കാണുന്ന ഒരു പ്രവണതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് MAR RAPHEL THATTIL. എന്നാൽ കർഷകൻ കയ്യേറ്റക്കാരനല്ലെന്നും സമൂഹത്തെ തീറ്റിപ്പോറ്റുന്ന അന്നദാതാക്കളാണെന്നും മാർ തട്ടിൽ പറഞ്ഞു. അതേസമയം കാർഷിക വൃത്തി വെറും പണിയല്ലെന്നും അത് ദൈവത്തിന്റെ വിളിയാണെന്നും കർഷകന് അഭിമാനത്തോടും ആത്മസംതൃപ്തിയോടും കൂടി ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും നൽകാൻ ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കണമെന്നും MAR RAPHEL THATTIL ആവശ്യപ്പെട്ടു. ഇൻഫാം ദേശീയ സമിതിയുടെ നേതൃത്വത്തിൽ വിവിധ കാർഷിക ജില്ലകളിലെ എൺപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള കർഷകരെ ആദരിക്കുന്നതിനായി ചേർന്ന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മേജർ ആർച്ച് ബിഷപ്പ്.
മണ്ണിൽ പൊന്നുവിളയിച്ച വിവിധ കാർഷിക ജില്ലകളിൽ നിന്നുള്ള എൺപത് വയസ്സിനു മുകളിൽ പ്രായമുള്ള നൂറ്റി എൺപത്തിയെട്ട് കർഷകരാണ് ഇൻഫാം വീർ കിസാൻ ഭൂമിപുത്ര അവാർഡിന് അർഹരായത്. പൊടിമറ്റത്താണ് ഇൻഫാമിന്റെ നേതൃത്വത്തിൽ ആദരവ് ക്രമീകരിച്ചിരുന്നത്. യാത്ര ചെയ്തു വരാൻ സാധിക്കാത്ത എൺപത് വയസ്സ് പിന്നിട്ട മറ്റു കർഷകരെ താലൂക്ക് തലത്തിലും ഗ്രാമതലത്തിലും വീടുകളിലെത്തിയാണ് ഇൻഫാം ആദരിക്കുക. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് MAR RAPHEL THATTIL നിർവഹിച്ചു. കാഞ്ഞിരപ്പള്ളി രൂപതാ അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ, താമരശ്ശേരി രൂപതാ അധ്യക്ഷൻ മാർ റെമിജിയസ് ഇഞ്ചനാനിയിൽ എന്നിവരും സന്നിഹിതരായിരുന്നു. മൂന്ന് പിതാക്കന്മാരും അവാർഡ് ജേതാക്കളുടെ അടുത്ത് ചെന്നാണ് ഇൻഫാം വീർ കിസാൻ ഭൂമിപുത്ര അവാർഡ് സമ്മാനിച്ചത്. കർഷകനെ ഇന്ന് കയ്യേറ്റക്കാരനായി കാണുന്ന ഒരു പ്രവണത ഉണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് MAR RAPHEL THATTIL കർഷകൻ കയ്യേറ്റക്കാരനല്ലെന്നും സമൂഹത്തെ തീറ്റിപ്പോറ്റുന്ന അന്നദാതാക്കളാണെന്നും ഉദ്ഘാടന വേളയിൽ വ്യക്തമാക്കി. അതേസമയം കാർഷിക വൃത്തി വെറും പണിയല്ലെന്നും അത് ദൈവത്തിന്റെ വിളിയാണെന്നും കർഷകന് അഭിമാനത്തോടും ആത്മസംതൃപ്തിയോടും കൂടെ ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും നൽകാൻ ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കണമെന്നും MAR RAPHEL THATTIL ആവശ്യപ്പെട്ടു. കർഷകർക്ക് കൊടുക്കേണ്ട അംഗീകാരം കൊടുക്കാതെ വരുന്നതുകൊണ്ടാണ് പുതിയ തലമുറ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നതെന്ന് MAR RAPHEL THATTIL ചൂണ്ടിക്കാട്ടി. കർഷകരുടെ മുഖത്ത് കാണുന്ന ഐശ്വര്യം ജനങ്ങളെ തീറ്റുപോറ്റിയതിന്റേതാണെന്നും കർഷകർ തളർന്നാൽ നാട് പുറകോട്ടു പോകുമെന്നും MAR RAPHEL THATTIL കൂട്ടിച്ചേർത്തു.
പലപ്പോഴും കർഷകനെ കയ്യേറ്റക്കാരനായിട്ട് കാണുന്ന ഒരു പ്രവണത പലരും കാണാറുണ്ട്. എന്നാൽ കർഷകൻ കയ്യേറ്റക്കാരനല്ല. കർഷകൻ ഈ സമൂഹത്തെ തീറ്റിപ്പോറ്റുന്ന അന്നദാതാക്കളാണ്. നിങ്ങളുടെ കണ്ണുനീരും നിങ്ങളുടെ കഷ്ടപ്പാടും നിങ്ങൾക്ക് പലപ്പോഴും അതിന് തത്തുല്യമായിട്ടുള്ള പ്രതിഫലം ഉൽപ്പന്നങ്ങളിലൂടെയോ സർക്കാരിൽ നിന്ന് പ്രതിഫലമായോ ഒന്നും ലഭിച്ചിട്ടുള്ളവരല്ല. പക്ഷെ നിങ്ങൾക്ക് ഈ മണ്ണിനോടുള്ള വലിയ പ്രേമം, ഈ നാടിനോടുള്ള നിങ്ങളുടെ ആത്മസമർപ്പണം, ഈ നാട്ടിൽ ആരും പട്ടിണി കിടക്കാൻ പാടില്ലെന്നുള്ള നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു വലിയ ദൃഢപ്രതിജ്ഞ, അങ്ങനെ അന്നം വിളയിക്കാൻ നിങ്ങൾ നടത്തുന്ന പരിശ്രമത്തിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ആത്മസംതൃപ്തി. അതുകൊണ്ട് ആദ്യമായിട്ട് എനിക്ക് കർഷകരായിട്ടുള്ള നിങ്ങളോടൊക്കെ പറയാൻ ആഗ്രഹമുണ്ട്, നിങ്ങളുടെ കാർഷിക വൃത്തി ഒരു വെറും പണിയല്ല, അതൊരു ദൈവത്തിൻ്റെ വിളിയാണ്.
മണ്ണ് ഒരിക്കലും ചതിക്കില്ലെന്നും ചതിക്കുന്നത് അധികാരികളാണെന്നും യോഗത്തിൽ അധ്യക്ഷത വഹിച്ച ഇൻഫാം ദേശീയ രക്ഷാധികാരിയും താമരശ്ശേരി രൂപതാധ്യക്ഷനുമായ മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ പറഞ്ഞു. സർക്കാരിൽ നിന്ന് സഹായം ലഭിച്ചിട്ട് കർഷകർക്ക് മുന്നോട്ടു പോകാൻ സാധിക്കില്ല. ബഫർ സോൺ, കാട്ടുമൃഗശല്യം ഒന്നും നമ്മളെ തളർത്തില്ല. കുടിയേറ്റ സമയങ്ങളിൽ ഇതിലും വലിയ പ്രശ്നങ്ങളെ നേരിട്ടവരാണ് കർഷകരെന്നും മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ പറഞ്ഞു. രാഷ്ട്രീയക്കാർ ഉൾപ്പെടെയുള്ളവർ കർഷകരെ അവഗണിക്കുകയാണെന്ന് അനുഗ്രഹ പ്രഭാഷണം നടത്തിയ കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ പറഞ്ഞു. കർഷകരെ കൂടാതെ ഒരു രാജ്യവും പുരോഗമിക്കുന്നില്ല. പഞ്ചാബിലെ കർഷക സമരം വിജയിക്കാൻ കാരണം കർഷകർ ഒറ്റക്കെട്ടായി നിന്നതുകൊണ്ടാണെന്നും മാർ ജോസ് പുളിക്കൽ പറഞ്ഞു. ശത്രുവെന്നോ മിത്രമെന്നോ നോക്കാതെ ലോകത്തിലുള്ള എല്ലാവർക്കും അന്നം വിളമ്പുന്നത് ഒരു ദൈവവിളിയായി ഏറ്റെടുത്തവരാണ് ഈ കർഷകരെന്നും വെള്ളിത്തുട്ടുകളുടെ തിളക്കം നോക്കി പരിസ്ഥിതിവാദം പ്രസംഗിക്കുന്ന കപട പരിസ്ഥിതിവാദികൾക്കും ഈ കർഷകർ സ്നേഹപൂർവ്വം അന്നം വിളമ്പിയെന്ന് ആമുഖ പ്രഭാഷണം നടത്തിയ ഇൻഫാം ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ പറഞ്ഞു. യോഗത്തിൽ ഇൻഫാം സംസ്ഥാന ഡയറക്ടറായി നിയമിക്കപ്പെട്ട ഫാദർ ജോർജ് പൊട്ടയ്ക്കലിനെയും സംസ്ഥാന കോർഡിനേറ്ററായി നിയമിക്കപ്പെട്ട ഫാദർ ജോസ് മോനിപ്പള്ളിയെയും മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ ആദരിച്ചു. ദേശീയ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളും കാർഷിക ജില്ലാ, താലൂക്ക്, ഗ്രാമസമിതി എക്സിക്യൂട്ടീവ് അംഗങ്ങളും ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറിൽ പരം ആളുകൾ യോഗത്തിൽ സംബന്ധിച്ചു. Shekinah news, Kottayam.